ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗാർഡനിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് ചെടികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാങ്ങിയല്ല, ഞാൻ എന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് നടണം. അപ്പോൾ നമ്മളിൽ രണ്ടൊരു പച്ചമുളകിന്റെ തൈയും കൂടി ഉണ്ട്, അതും കൂടി നടണം. കൂടി കണ്ടാലോ? അപ്പോൾ വായോ, നമ്മൾ ചെടി നടാൻ പോവാണ്. ഇത് നന്നായിട്ട്, അയ്യോ, നല്ല ഹെൽപ്പറാണ് എനിക്കുള്ളത്. ഇതാണ് നമ്മുടെ ചെടി. ഇതുമ്പോൾ നിറയെ പൂവുണ്ടാവും കേട്ടോ. എന്റെ വീട്ടിൽ നിറച്ച് ചെടിയുമ്പോൾ പൂവുണ്ടായിട്ടുണ്ട്. ഇതിന്റെ പേര് എന്നിട്ടാണെന്ന് എനിക്കറിയില്ല.
നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട് കേട്ടോ, വരാക്കര ക്ഷേത്രം. അവിടെ ഇന്ന് പൂരമാണ്. അപ്പം നമ്മൾ ഇന്ന് പൂരത്തിനും കൂടി നമുക്കിന്ന് പോകണം വൈകുന്നേരം.
പച്ചമുളക് മണ്ണ് വേണം. ഇത് കുറച്ച് താഴ്ചയിൽ നടാം.
വൈകിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ അമ്പലത്തിലേക്ക്. വൈകിട്ടാണ് അവിടെ പരിപാടികളൊക്കെ ഉള്ളത്.
നമ്മൾ കുറേ നാൾ
പുലർച്ചയ്ക്കാണ് വെടിക്കെട്ടുള്ളത്. 2:30 3 മണി ആ സമയത്തൊക്കെയാണ് വെടിക്കെട്ടെന്നാണ് കേട്ടത്. പക്ഷെ നമുക്ക് ആ സമയത്തൊന്നും പോകാൻ പറ്റില്ല. അപ്പം നമ്മൾ ഒരു 6 മണി 7 മണി 8 മണിയൊക്കെ ആവുമെന്നാണ് പറഞ്ഞത്. ആ സമയത്ത് നമുക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കണം നമ്മൾ.
ദേ, അപ്പോൾ നമുക്ക് രണ്ട് പച്ചമുളകിന്റെ തൈയുണ്ട്. നമ്മുടെ സാമ്പാർ മുളകാണ് ഇത്. ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്കിത് നടാട്ടാ. അടുക്കളത്തോട്ടം ഉണ്ടാക്കണം എന്നാണ് എന്റെ ഒരു പ്ലാൻ. നമ്മൾ പണ്ട് കുറച്ച് നാൾ മുന്നേ വെണ്ടക്കായ നട്ടിട്ടുള്ള ഗ്രോ ബാഗായിരുന്നു. അപ്പോൾ ആ ഗ്രോ ബാഗിൽ തന്നെയാണ് ഞാൻ പച്ചമുളക് നട്ടു കൊടുക്കുന്നത്. ഒഴിക്കാം.
വൈകിട്ട് തന്നെ നമ്മളിത് വരാക്കര ഭഗവതി ക്ഷേത്രം എന്നാണ് അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു പൂരത്തോടനുബന്ധിച്ചിട്ട്. കുറേ കടകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബലൂണൊക്കെ വിൽക്കണ ചേച്ചിമാരുണ്ടായിരുന്നു. അംബ്രൂസിനെ കണ്ടപ്പോൾ തന്നെ കണ്ടോ ബലൂണൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു 100 രൂപയാണ്. അപ്പോൾ ഭയങ്കര പൈസയാണല്ലോ എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അംബ്രൂസിനെ പോലെ തന്നെ ചെറിയൊരു ഉണ്ണിയും അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കയ്യിലൊരു ചെറിയ ഉണ്ണി നടക്കുന്നുണ്ട്. അതേമാതിരി കണ്ടോ തൊട്ടിലൊരു കുട്ടീനെയും കൂടിയും കിടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഒരുപാട് കരിമ്പിൻ ജ്യൂസുണ്ട്, പലഹാരങ്ങളുണ്ട്. പിന്നെ അംബ്രൂസിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മറ്റേ നമ്മുടെ സോനാ പപ്പടി അല്ലെങ്കിൽ സോനാ പപ്പടി എന്ന് തന്നെ പറയാൻ തോന്നുന്നു അല്ലേ, അതായിരുന്നു. പക്ഷെ ഞങ്ങളത് വാങ്ങിച്ചു കൊടുത്തില്ല, പൂരപ്പറമ്പായ കാരണം വേണ്ടാന്ന് വിചാരിച്ചു.
ഒരുപാട് കഴിക്കാനുള്ള സാധനങ്ങളുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, പുലർച്ചെ 2 മണി 3 മണി ആ സമയത്തൊക്കെയാണ് ഇവിടെ വെടിക്കെട്ട്.
എവിടെ നോക്കിയാലും തിന്നണ സ്ഥലങ്ങളാണല്ലോ.
അപ്പോൾ എന്തായാലും കഴിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണമല്ലോ. കാരണം പൂരപ്പറമ്പിൽ അത്യാവശ്യം കുറേ പേരുണ്ടാവും വെടിക്കെട്ടൊക്കെ കാണാനായിട്ട്. അത് കാരണം തന്നെ കുറേ കഴിക്കാനുള്ള സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പാനിപൂരി, പിന്നെ മറ്റേ കടലൊക്കെ ഇട്ടിട്ടുള്ള ഒരു സാധനമല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ തമ്മിൽ ഞങ്ങൾ അപ്പച്ചനുണ്ടായിരുന്നില്ല, മമ്മിയും ഏട്ടനും ഞാനും ഉണ്ണിയും കൂടിയിട്ടാണ് പോയത്. അപ്പം ഞങ്ങൾ രണ്ടുപേർ, ഞങ്ങൾ 4 പേരുടെ കൂടെ ഒരു ഫോട്ടോ എടുത്തതാണ്. പിന്നെ ഞങ്ങളിത് എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് വീട്ടിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ
പൊട്ടറ്റോ റോളിന്റെ അവിടെ ഒടുക്കത്തെ തിരക്കാണ് ട്ടാ. ഒരുപാട് പേര് തിന്നണമെന്നുണ്ട്. തൊട്ടപ്പുറത്ത് നമുക്ക് കരിമീൻ്റെ ജ്യൂസ്.
വീട്ടിലേക്ക് അലുവ വാങ്ങിക്കാമെന്ന് കരുതി കേട്ടോ.
അരി അൽവ വാങ്ങിക്കാൻ വന്നേക്കാം നമ്മള്.
നല്ല കറുത്ത അലുവയാണ്, അരിയുടെ ഹലുവയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് എനിക്ക് തോന്നുന്നു അര കിലോ അങ്ങോട്ടാണെന്ന് തോന്നുന്നു വാങ്ങിച്ചത്. അപ്പോൾ കുറച്ച് അലുവ വാങ്ങിച്ചു. നല്ല ടേസ്റ്റുള്ള അലുവയായിരുന്നു കേട്ടോ അത് കഴിച്ചപ്പോൾ. പിന്നെ നമ്മൾ കുലുക്കി സർബത്ത് കഴിക്കാനാണ് പോയത്. അപ്പോൾ ആ ചേട്ടൻ കുലുക്കി സർബത്ത് ഉണ്ടാക്കണത് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി തോന്നുന്നു.
അവരങ്ങോട്ട് നീക്കും.
നന്നായിട്ട് ഇങ്ങനെ കുലുക്കി കുലുക്കി തന്നെ എടുക്കണുണ്ടായിരുന്നു. അങ്ങനെ കുലുക്കി സർബത്ത് ഞാൻ കഴിക്കണേക്കാളും കൂടുതൽ അംബ്രോസിനായിരുന്നു ആഗ്രഹം ഉണ്ടായത്. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ, അംബ്രോസ് അത് വാങ്ങിക്കാനായിട്ട് വന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ആദ്യം തന്നെ മനസ്സിലായി, അപ്പോഴേക്കും അവൻ പിണങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ആദ്യം തന്നെ അവന് കൊടുത്തു. പിന്നെ തണുവായ കാരണം കുറേ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ വേഗം തന്നെ അതൊക്കെ കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അതെ, പാനിപ്പൂരി വാങ്ങിക്കുവാണേ. പാനിപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ബെസ്റ്റ് സ്ഥലം നോക്കി നടക്കുമായിരുന്നു. അങ്ങനെയാണ് ചേച്ചിനെ കണ്ടത്. അത്യാവശ്യം നല്ല നല്ല നീറ്റ്നെസ് ഒക്കെ ചേച്ചികളുടെ.
പൂരപ്പറമ്പിൽ നാടകം നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കണേ. പക്ഷെ നാടകം കാണാനൊന്നും ഞാൻ പോയില്ല. എനിക്ക് പണ്ടേ നാടകമൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പാനിപൂരിയൊക്കെ കഴിച്ച് നോക്കിയപ്പോൾ അതേ ചേട്ടനും റോഷ്നിയും വന്നേക്കണത്. അപ്പോൾ ഞങ്ങൾ രണ്ട് കൂട്ടരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമെന്നുള്ള കാര്യം. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ദേ ഞങ്ങൾ ആന പോകുന്നത്, ആനയും ചെണ്ടയും കൂടിയിട്ട് പോകുന്ന കുറച്ച് വീഡിയോസാണ് കേട്ടോ അത്. അത് നമ്മുടെ വഴിയിൽ കൂടെ പോകുന്നതാണ് ഞങ്ങൾ കണ്ടത്. പൂരപ്പറമ്പിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കണം കേട്ടോ.
അപ്പൊ എല്ലാവർക്കും ബൈ. പിന്നെ ബൈ, സീ you.